എന്റെ വീഡിയോസും അതോടൊപ്പം തന്നെ എന്റെ റിസർച്ച്, ഓക്കെ, ഒരു പത്ത് വർഷം നീണ്ടെടുത്ത റിസർച്ച് ആയിരുന്നു എന്റെ RELAX FOREST-ന് വേണ്ടി. തുടക്കത്തിൽ ഒരു ബിസിനസ് ആയിട്ട് ഞാൻ തുടങ്ങി. പക്ഷേ പിന്നെ ഉള്ളോട്ട് ഉള്ളോട്ട് പോകുമ്പോൾ നമ്മൾ നശിപ്പിക്കാൻ വന്ന ആൾക്കാരെ മനസ്സിലാക്കി, അവരുടെ ഉദ്ദേശം മനസ്സിലാക്കി, അവരുടെ ലക്ഷ്യം മനസ്സിലാക്കി. അപ്പൊ ലക്ഷ്യം ഈ സമസ്ത പ്രപഞ്ചം നശിപ്പിക്കലും അതോടൊപ്പം തന്നെ ഭാവി തലമുറ, ഭാരതത്തിൽ വരുന്ന ആ ഒരു ഭാവി തലമുറ ഇല്ലാതാക്കൽ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ മോട്ടീവ്. ഓക്കെ, അതായത് ശരീരം ഉണ്ടാകും, ഓക്കെ, പക്ഷെ മനസ്സും ബുദ്ധിയും ഒന്നും ഉണ്ടാവില്ല. അതായത് ഓട്ടിസം ബാധിച്ചൊരു കൂട്ടം ജനതകൾ. കാരണം ഭാരതം ഈ പറയുന്ന ഇന്ത്യ എന്നുള്ള മഹാരാജ്യം തന്നെയാണ് സമസ്ത പ്രപഞ്ചത്തിലെ ഏറ്റവും മുമ്പിൽ നിന്ന് വെച്ച രാജ്യം. ഓക്കെ, കുറെ കപടതകൾ കൊണ്ടും കുറെ പണത്തിന്റെ കൊഴുപ്പ് കൊണ്ടും എല്ലാം അവരൊന്ന് ഫസ്റ്റ് കയറി. പക്ഷെ ആ ഒരു ഫസ്റ്റ് കയറിയ ആൾക്കാരെല്ലാം ഉടനെ താഴ്ത്തു വരുന്നതാണ്. ഓക്കെ, കാരണം ഇനി ഇന്ത്യയാണ്, ഇന്ത്യയാണ് ശോഭിക്കാൻ പോകുന്നത്. ഓക്കെ, യങ്സ്റ്റേഴ്സ് എല്ലാവർക്കും ഇന്ത്യ എന്ന് പറഞ്ഞൊരു കോമഡിയാണ്, നശിച്ച സ്ഥലമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഓക്കെ, ഇന്ത്യ എന്നുള്ളൊരു ഏറ്റവും വലിയൊരു മഹാഭാരതം തന്നെയാണ്. അപ്പൊ ആ ഒരു ഭാരതത്തെ എങ്ങനെ വന്നാലും എനിക്ക് പൊക്കിയെടുത്തേ പറ്റൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന സമസ്ത കാര്യങ്ങളും ഞാൻ പഠിച്ചു. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ പ്രകൃതിയുടെ ഭാവി, ഇതെല്ലാം നോക്കിയപ്പോൾ എങ്ങനെ വന്നാലും ഈ ഒരു രീതി പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഒരു അജണ്ട എസ്റ്റാബ്ലിഷ് ആവും. അതിനുശേഷം പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രാണവായു, വെള്ളം ഇതൊന്നും ഇല്ലാതെ നരകജീവിതം ജീവിക്കേണ്ടി വരും. അപ്പോൾ അതെന്തായാലും നടക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നത്. ഓക്കെ, കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും പക്ഷെ അത് നടത്തിയെടുത്തേ പറ്റൂ. കാരണം അതിന്റെ കർമ്മവും കർത്തവ്യവും തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഡോക്ടർമാരെ പറഞ്ഞു, ഒരുപാട് ഹെൽത്ത് കാര്യങ്ങൾ പറഞ്ഞു, അതോടൊപ്പം തന്നെ നമ്മുടെ മാഗ്നറ്റിക് ആയിട്ടുള്ള റേഡിയേഷൻ വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് വൈസും ഈ പറയുന്ന സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ആരോടും ആർക്കും എന്നോട് വന്ന് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണോ എങ്ങനെയാണോ. കാരണം ഞാനൊരു യോഗ മാസ്റ്ററാണ്, ഞാനൊരു ജിം ട്രെയിനറാണ്, ഞാനൊരു കെമിക്കൽ എഞ്ചിനീയർ ആണ്, അതോടൊപ്പം തന്നെ ഞാൻ ഒരു ഫാർമറാണ്. ഓക്കെ, ശുദ്ധമായ ഭക്ഷണം കൾട്ടിവേറ്റ് ചെയ്ത് കഴിക്കുന്ന ഒരാളാണ്, അതോടൊപ്പം തന്നെ കഴിപ്പിക്കാൻ ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. ഓക്കെ, അപ്പോ ഈ പറയുന്ന ഞങ്ങൾക്കൊരു ഹോളിസ്റ്റിക് വെൽനസ് സെന്റർ ഉണ്ട്, ആയുർവേദിക് ആയിട്ടുള്ള സെന്റർ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന അലോപ്പതി അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്നുകാരുടെ ഒരു മോട്ടീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ രോഗികൾ ഉണ്ടാവണം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ഇരുപത് പ്രൊജക്ട്, അതായത് അൾട്രാ ലക്ഷറീസ് എന്നുള്ള ഇരുപത് പ്രൊജക്റ്റിൽ വെറും രണ്ട് പ്രൊജക്ട് മാത്രമാണ് ഈ പറയുന്ന വെൽനസ് ഹോളിസ്റ്റിക് വെൽനസ് സെന്ററും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആയുർവേദിക്കും. ഞങ്ങൾക്ക് അവിടെ ആൾക്കാർ വരാതിരിക്കണമെന്നുള്ള ഇഷ്ടമാണ്. ഓക്കെ, അതായത് അസുഖം വേണ്ട, ശരീരത്തിന് യാതൊരു പ്രശ്നം വേണ്ട, സന്തോഷിച്ച് ജീവിക്കട്ടെ, സമാധാനത്തോടെ ജീവിക്കട്ടെ, നല്ല ആരോഗ്യത്തോടെ ജീവിക്കട്ടെ. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, ശരീരം പോകണം, നശിക്കണം, അതോടൊപ്പം തന്നെ ആ ഒരു കണക്ഷനാണ്. ഓക്കെ, നെസ്ല ഈ പറയുന്ന കമ്പനീസ് എല്ലാം അതിൽ എഴുതി വരെയും വെച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്, അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് എല്ലാം ഈ വിഷമാണെന്നുള്ള. പക്ഷെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർ ആ ഒരു ഫീൽഡിലേക്ക് ബ്ലെൻഡ് ആയതുകൊണ്ട് അത് നടക്കില്ല. പക്ഷെ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾക്ക് ആ ഒരു തലച്ചോറ് കഴുകണം ആൾക്കാരുടെ. ഓക്കെ, അതായത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇപ്പൊ കൊന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ് വിഡ്ഢിത്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പൊളിറ്റീഷ്യൻസ് തന്നെയാണ് നമ്മളെ മൾട്ടിനാഷണൽ കമ്പനിക്ക് എഴുതി എഴുതി കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വിഡ്ഢികളുടെ എല്ലാവരെയും നമ്മൾ തല കഴുകണം. ഓക്കെ, അങ്ങനെ ശുദ്ധമാക്കണം, പവിത്രമാക്കണം. എന്നിട്ട് കുഞ്ഞിൽ നിന്ന് ഞങ്ങൾ അറിവ് കൊടുക്കും. ഓക്കെ, കുഞ്ഞുങ്ങളിൽ നിന്ന് അറിവ് കൊടുക്കും. അതായത് ആ ഒരു പുതിയൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യും. അവിടെയുള്ളത് വേദങ്ങളായിരിക്കും. ഓക്കെ, അല്ലാതെ യാതൊരുവിധ ഇംഗ്ലീഷ് ക്ലാസ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന പണമോ സമ്പത്തോ മോഹിക്കേണ്ട ക്ലാസ്സോ ഒന്നും ആയിരിക്കില്ല. എങ്ങനെ ശരീരം, എന്താണ് ശരീരം, എന്താണ് സമസ്ത പ്രപഞ്ചം, എന്താണ് ആത്മാവ്, ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കും. അപ്പോ അവന്റെ ഭാവി സെക്യൂർ ആയിട്ട് പോയി പോയി ഭാരതം അവൻ കാത്തോളും. ഓക്കെ.